ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ളത് ലെസ്ബിയൻ മത്സരാർത്ഥികളായ ആദിലയും നൂറയുമാണ്. ആദ്യഘട്ടത്തിൽ ഒറ്റ മത്സരാർത്ഥികളായിരുന്ന ഇരുവരെയും പിന്നീട് ബിഗ് ബോസ് തന്നെ രണ്ട് മത്സരാർത്ഥികളായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇപ്പോൾ ബിഗ് ബോസിൽ ഫാമിലി വീക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ മത്സരാർത്ഥികളുടെയും പ്രിയപ്പെട്ടവർ വീട്ടിലേക്ക് വന്നു. നൂറയുടെയും ആദിലയുടെയും വീട്ടുകാർ വരുമോ എന്ന് എല്ലാവരും ഉറ്റുനോക്കുകയായിരുന്നു. എന്നാൽ നൂറയുടെയോ ആദിലയുടെയോ കുടുംബത്തിൽ നിന്നും ഒറ്റ ആളുകൾ പോലും വന്നില്ല. ഇവർക്ക് രണ്ടുപേർക്കുമായി വന്നത് ജാസ്മിൻ മൂസയും ദിയാ സനയുമായിരുന്നു. അതിനുശേഷമാണ് ആര്യൻ്റെ വീട്ടിൽ നിന്നും ആര്യൻ്റെ അമ്മ എത്തിയത്. ആദിലയും നൂറയും കെട്ടിപ്പിടിച്ച അമ്മ ഇവരെ ഞാൻ എൻ്റെ മക്കളായി ദത്തെടുക്കുന്നു, എനിക്ക് പെൺകുട്ടികളെ വളരെ ഇഷ്ടമാണെന്നൊക്കെയുള്ള ഡയലോഗുകളും അടിച്ചിരുന്നു. ഇതിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് യൂട്യൂബറായ ഷെഫീന ബീവി. നിങ്ങൾക്കും ഒരു മകളുണ്ടല്ലോ, ആ മകൾ ഇത്തരത്തിൽ ചെയ്താൽ നിങ്ങളത് അംഗീകരിക്കുമോ? അവരെ ദത്തെടുത്തു എന്നൊക്കെ പറഞ്ഞ് ഷോ കാണിച്ച് നിങ്ങൾ നൂറയുടെയും ആദിലയുടെയും ഉമ്മയെ അപമാനിക്കുകയാണോ എന്നും ഷെഫീന ബീവി ചോദിച്ചു. അവർ അവരുടെ മക്കളെ ഒരിക്കലും വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞത് അവർക്ക് ഈ വൾഗാരിറ്റി താങ്ങാൻ പറ്റില്ല എന്ന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ നൂറയുടെ ഉമ്മയുടെ ഒരു വോയിസ് ക്ലിപ്പ് ഷെഫീന ബീവി ഈ വീഡിയോയിൽ പുറത്തുവിട്ടു. അവരോട് മുമ്പ് തന്നെ സംസാരിച്ചിരുന്നു, പക്ഷെ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഈ വോയിസ് ക്ലിപ്പുകളൊന്നും താൻ പുറത്തുവിടാഞ്ഞത്. ഇപ്പോൾ ആര്യൻ്റെ അമ്മ വന്ന് ബിഗ് ബോസ് ഹൗസിൽ കാണിച്ച പട്ടിഷോ കണ്ടപ്പോൾ അവരുടെ ഈ വോയിസ് പുറത്തുവിടണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. ആദില ഒരിക്കലും ബിഗ് ബോസ് ഹൗസിൽ വെച്ച് തന്റെ മാതാപിതാക്കളെ കാണണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ നൂറ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് നൂറയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ലെന്ന് ഇപ്പോഴും ഷെഫീന ബീവി തറപ്പിച്ചു പറയുകയാണ്. ദിയാസനെ ബിഗ് ബോസ് ഹൗസിൽ വന്ന് പ്രസവിച്ചാൽ മാത്രം പോരാ, വളർത്തണമെന്നൊക്കെ വലിയ ഡയലോഗുകൾ പറഞ്ഞിരുന്നു. പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നൂറ ആദിലയോടൊപ്പം ഇറങ്ങിപ്പോകുന്നത്. ഇല്ലാത്ത കാര്യങ്ങളൊക്കെ നൂറയെ പഠിപ്പിച്ചു കൊടുത്തു. അവളെ പലതരത്തിലും ബ്രെയിൻ വാഷ് ചെയ്ത് കുടുംബത്തിൽ നിന്നും അകറ്റിക്കൊണ്ടുപോവുകയായിരുന്നു ആദില. ആ കുട്ടിക്ക് തൻ്റെ കുടുംബം വേണ്ട, പക്ഷേ നൂറയുടെ കുടുംബം ഇന്നും നൂറയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നൂറയുടെ ഉമ്മയുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് ഈ വോയിസ് ക്ലിപ്പ് പുറത്തുവിടുന്നത്. ചെറുപ്പത്തിൽ തന്നെ മകൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായിരുന്നോ എന്ന് ഷെഫീന ബീവി ചോദിക്കുമ്പോൾ ഒരു കുഴപ്പവുമില്ലായിരുന്നു, നല്ല രീതിയിൽ വളർന്ന ഒരു മകളാണവൾ. ഹിജാബായിരുന്നു പുറത്തു പോകുമ്പോൾ ധരിക്കുന്നത്. അവളിങ്ങനെ ഒരു കാര്യം ചെയ്തത് ഞങ്ങളുടെ കുടുംബത്തിന് മാത്രമല്ല ഞങ്ങളുടെ നാട്ടുകാർക്ക് പോലും വിഷമമായി. അത്രയ്ക്ക് നന്നായി ഞങ്ങൾ നോക്കി വളർത്തിയ മകളാണവൾ. അവളുടെ അനിയത്തിമാരെക്കാളും നന്നായി വളർത്തിയ മകളാണ്. ഉപ്പ ചോറ് വാരി കൊടുക്കുമായിരുന്നു അവൾക്ക്. ഇത്രയുമൊക്കെ സ്നേഹിച്ചിട്ടും മകൾ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞത് സൗദിയിലായിരുന്നപ്പോൾ പെണ്ണും പെണ്ണുമല്ലേ, അതൊക്കെ നമ്മൾ എങ്ങനെ സംശയിക്കും, നമ്മൾക്ക് അങ്ങനെയൊന്നും തോന്നിയില്ലല്ലോ എന്നാണ് നൂറയുടെ ഉമ്മ മറുപടി പറഞ്ഞത്. എന്നാൽ ഉപ്പ തൻ്റെ ഏറ്റവും വലിയ സ്വത്തായി കണക്കാക്കിയിരുന്ന മകളാണ് നൂറ എന്നാണ് ഉമ്മ പറയുന്നത്. ആദിലയുടെ കൂടെ പോയ സമയത്ത് വീട്ടുകാർ മർദ്ദിച്ചു എന്ന് പറയുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്നും വീട്ടിൽ ഇതുവരെ അവളെ നുള്ളി നോവിച്ചിട്ട് കൂടിയില്ലെന്നും കുടുംബം പറയുന്നു. അവൾ ഞങ്ങൾക്ക് അത്രയ്ക്കും പ്രിയപ്പെട്ടവളായിരുന്നു. ഇത്രയൊക്കെ ഉണ്ടായിട്ടും അവളെ ഒന്നും ഞങ്ങൾ ഉപദ്രവിച്ചിട്ടില്ല. മക്കളെ തല്ലാനൊന്നും ഞങ്ങൾക്കറിയില്ല. അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രമാണ് അവരിങ്ങനെയുള്ള നുണക്കഥകളൊക്കെ പറയുന്നത്. ജീവിതത്തിൽ എന്താണെന്നുള്ളത് അവളുടെ ഹൃദയത്തിനറിയാം. നൂറയെ സ്വന്തം മകളെപ്പോലെ പോറ്റി വളർത്തിയ നൂറയുടെ ഉമ്മാമയാണ് സംസാരിച്ചത്. നൂറയുടെ കുടുംബ